ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മുചുകുന്ദമോക്ഷം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് കഥകൾ കേട്ട് മതിയായോ? ഭാഗവത കഥകളാണല്ലോ നമ്മൾ പറയുന്നത്. ഇനി കുറച്ച് കഥകൾ മാത്രമേ ഉള്ളൂ. ഇന്ന് പറയുന്നത് മുചുകുന്ദന് ഭഗവാൻ മോക്ഷം നൽകുന്നതാണ്. മുചുകുന്ദൻ സൂര്യവംശ രാജാവായ മാധാവിൻ്റെ പുത്രനും ഹരിഭക്തനായ അംബരീഷിൻ്റെ അനുജനുമാണ്. മുചുകുന്ദൻ ഒരു വീരയോദ്ധാവായിരുന്നു. പണ്ട് ദേവാസുര യുദ്ധകാലത്ത് ഇന്ദ്രൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് അസുരലോകത്ത് പോയി യുദ്ധം നടത്തി ദേവന്മാർക്ക് വിജയം നേടിക്കൊടുത്തു. അതിന് മുചുകുന്ദന് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചു കൊള്ളാൻ ദേവേന്ദ്രൻ പറഞ്ഞു. ഉറക്കമില്ലാതെ വളരെ കാലം അസുരലോകത്ത് യുദ്ധം ചെയ്തതിനാൽ ദീർഘകാലം സുഖമായി ഉറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങ് ഭൂലോകത്ത് പോയി വളരെ കാലം സുഖമായിട്ട് ഉറങ്ങാൻ പറഞ്ഞു. അതിനിടയിൽ ഉറക്കം തടസ്സപ്പെടുത്തുന്ന ആരായാലും അവനെ അങ്ങ് നോക്കിയാൽ അങ്ങയുടെ നേത്രാഗ്നിയിൽ അവൻ ദഹിച്ചു പോകുമെന്ന് വരവും നൽകി. അങ്ങനെ ഇന്ദ്രൻ മുചുകുന്ദന് അനുഗ്രഹം നൽകി പറഞ്ഞയച്ചു. മുചുകുന്ദൻ ഒരു പർവ്വതത്തിലെ ഗുഹയിൽ പോയി ഉറങ്ങാൻ തുടങ്ങി. ഈ സമയം യവനാധിപനായ ഒരു രാജാവ് മധുരയിൽ യുദ്ധത്തിനായി എത്തി. രാജധാനി വളഞ്ഞു. അപ്പോൾ ഭഗവാൻ എല്ലാ വിഷ്ണു ചിഹ്നങ്ങളോടും കൂടി യവനൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണുവാണെന്ന് നടിച്ച് കള്ളകൃഷ്ണൻ വന്നിരിക്കുകയാണെന്ന് യവനൻ വിശ്വസിച്ചു. ഇവൻ നിരായുധനാണെങ്കിലും ഇവനെ വിടാൻ പാടില്ലെന്ന് കരുതി യവനൻ കൃഷ്ണനെ ആക്രമിക്കാൻ ഭാവിച്ചു. ഉടൻ കൃഷ്ണൻ ഒരു താമരപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് പേടിച്ചോടുന്ന മട്ടിൽ അകലേക്ക് അകലേക്ക് ഓടാൻ തുടങ്ങി. യവനൻ പിറകെ ഓടി. എടാ കള്ള, നിൽക്കവിടെ, ശത്രുക്കളെ കണ്ട് പേടിച്ചോടുന്നവൻ പൗരുഷമില്ലാത്തവനാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് യവനൻ പിറകെ ഓടിക്കൊണ്ടിരുന്നത്. യവനൻ പറഞ്ഞ വാക്കുകളൊന്നും കേൾക്കാതെ ഭഗവാനും ഓടിക്കൊണ്ട് ഇരുന്നു. ഒടുക്കം ഒരു പർവ്വത ഗുഹയിലേക്ക് കൃഷ്ണൻ ഓടിക്കയറി. അവിടെ മുചുകുന്ദൻ ഉറങ്ങിക്കിടക്കുകയാണെന്നും അവന് കിട്ടിയ വരത്തെക്കുറിച്ചുമെല്ലാം ഭഗവാൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവിടോട്ട് ഓടിക്കയറിയത്. കൃഷ്ണൻ ആ ഗുഹയിൽ ഒരിടത്ത് ഒളിച്ചു നിന്നു. യവനൻ അവിടെയെല്ലാം നോക്കിയിട്ട് കൃഷ്ണനെ കണ്ടില്ല. കൃഷ്ണൻ ഈ ഗുഹയ്ക്കകത്ത് എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞ് എല്ലായിടവും നടന്നു നോക്കി. അപ്പോൾ അവിടെ ഒരാൾ മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്നത് കണ്ടു. ഇത് കൃഷ്ണൻ തന്നെയാണെന്നും തന്നെ പേടിച്ചു വന്ന് ഉറക്കം നടിച്ച് കിടക്കുകയാണെന്നും യവനൻ വിചാരിച്ചു. യവനൻ കോപത്തോടെ കൃഷ്ണനാണെന്ന് വിചാരിച്ച് ഉറങ്ങിക്കിടന്ന മുചുകുന്ദൻ്റെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടി. പെട്ടെന്ന് മുചുകുന്ദൻ ഉണർന്ന് തൻ്റെ ഉറക്കത്തിന് തടസ്സം സൃഷ്ടിച്ച യവനൻ്റെ നേർക്ക് രൂക്ഷമായി നോക്കി. ആ നോട്ടത്തിൽ യവനൻ കത്തിച്ചാമ്പലായി.
യുദ്ധത്തിൽ ശത്രുക്കളുടെ കയ്യാലോ ആയുധത്താലോ നീ മരിക്കുന്നതല്ല എന്നുള്ള ഒരു വരവും യവനന് ശിവനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു ഉപായം കണ്ടത്. യവനൻ ചാമ്പലായപ്പോൾ ഭഗവാൻ മുചുകുന്ദന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണു രൂപത്തിൽ നിൽക്കുന്ന ഭഗവാനെ കണ്ട് മുചുകുന്ദൻ സംഭ്രമത്തോടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് ചോദിച്ചു, അങ്ങ് ആരാണെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ വസുദേവപുത്രനായ കൃഷ്ണനാണ്. യുദ്ധത്തിനായി യവനൻ എൻ്റെ രാജധാനിയിലെത്തി. അവനെ ഞാൻ പേടിച്ചോടുന്ന മട്ടിൽ ഇവിടെ കൊണ്ടുവന്നതാണ്. എനിക്ക് അങ്ങ് ഇവിടെ കിടന്നുറങ്ങുന്ന കാര്യവും വരത്തെക്കുറിച്ചുമൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. കൃഷ്ണനാണെങ്കിലും അങ്ങയെ വിഷ്ണുവായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത് എന്ന് മുചുകുന്ദൻ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ തൻ്റെ കരം മുചുകുന്ദൻ്റെ ശിരസിൽ വെച്ചിട്ട് പറഞ്ഞു, ഭക്തോത്തമ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഞാൻ വിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണൻ തന്നെയാണ്. കഴിഞ്ഞ ത്രേതായുഗത്തിൽ ഞാൻ ദശരഥപുത്രനായ രാമനായിട്ട് അവതരിച്ചിരുന്നു. അന്നും അങ്ങ് ഉറക്കത്തിലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന ദ്വാപരയുഗത്തിൻ്റെ അവസാന ഘട്ടമാണ് ഇപ്പോൾ. ഈ യുഗത്തിൽ ഞാൻ കൃഷ്ണനായിട്ടാണ് അവതരിച്ചിരിക്കുന്നത്. അങ്ങയെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇനി അങ്ങ് എന്നെ സദാ ധ്യാനിച്ച് മുക്തി അടഞ്ഞാലും. എന്നിട്ട് ഭഗവാൻ മുചുകുന്ദന് മുക്തിമാർഗം ഉപദേശിച്ചു കൊടുത്തിട്ട് യാത്രയായി. പിന്നീട് മുചുകുന്ദൻ ഗുഹയ്ക്ക് പുറത്തു കടന്ന് നേരെ ബദരി ആശ്രമത്തിലെത്തി. ശ്രീഹരിയെ തപസ് ചെയ്ത് മുക്തിയടഞ്ഞ് വിഷ്ണുപദം പ്രാപിച്ചു. കുഞ്ഞുങ്ങളെ, ഭഗവാൻ അഹങ്കാരിയായ യവനെ ഇല്ലാതാക്കിയതും മുചുകുന്ദന് മുക്തി നൽകിയതും കണ്ടല്ലോ. അതുകൊണ്ട് അഹങ്കാരമില്ലാതെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.